Sports Arena യിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പിൽ ആദ്യ മത്സരത്തിൽ അർജന്റീന സൗദിയോട് തോറ്റപ്പോൾ എന്തായിരുന്നു അനുഭവം? ചോദ്യം റോഡ്രിഗോ ഡി പോളിനോടായിരുന്നു. അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയാണ്: ഞാനും മെസ്സിയും റൂമിൽ ഇരുന്ന് സംസാരിച്ചു. കാരണം കുടുംബത്തെ കാണാൻ ആഗ്രഹമില്ലാത്തത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമായിരുന്നു. ഞങ്ങൾക്ക് വലിയ തിരിച്ചടി നേരിട്ടതുകൊണ്ട് സ്കലോണി നൽകിയ ഫ്രീ സമയത്ത് ഞങ്ങൾ റൂമിൽ ഒരുപാട് സംസാരിച്ചു. വളരെ നിരാശരും നിരാലംബരുമായിരുന്നു. മെസ്സി ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ അവസാന ലോകകപ്പായിരിക്കും എന്ന് ചിന്തിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് എങ്ങനെയാണ് വെറുതെ നാട്ടിലേക്ക് മടങ്ങാൻ സാധിക്കുക? ഇതാണ് റോഡ്രിഗോ ഡി പോളിന്റെ പ്രതികരണം. എന്നിരുന്നാലും ആ രാത്രി മെസ്സിയെ വെറുക്കുന്നവർക്ക് ആഘോഷ രാത്രിയായിരുന്നു. എന്നാൽ മത്സരശേഷം മെസ്സി അർജന്റീന ആരാധകർക്ക് നൽകിയ സന്ദേശം ആരും മറന്നു കാണില്ല. നിങ്ങൾ ഈ ടീമിനെ വിശ്വസിക്കൂ, നിങ്ങൾ നിരാശരാകേണ്ടി വരില്ല എന്ന് പറഞ്ഞതുപോലെ പിന്നീട് നടന്നത് ചരിത്രമായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.